ഹലോ എവരിബഡി, ഞാനിന്ന് ഒരു മിനി പരിപ്പുവടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. മിനി എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞു parippu vada. അതിന് ഞാൻ തൊമരപ്പരിപ്പ്, ഈ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് തൊമരപ്പരിപ്പ് പിന്നെ വെള്ളം നല്ലപോലെ കഴുകി വെള്ളത്തിലിട്ട് വെച്ച് ഇപ്പോൾ ഊറ്റിയെടുത്തതാണിത്. ഏകദേശം ഒരു 2.5 മണിക്കൂർ അത് വെള്ളത്തിൽ കിടന്നതാണ്. സാധാ തൊമരപ്പരിപ്പാണ് ഇത്. ഇപ്പോൾ ഇത് നല്ല ഇതായിട്ടുണ്ട്, കുതിർന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ ഒരു 10 പോട് ചുമന്നുള്ളി, ഒരു 3 പോട് വെളുത്തുള്ളി, 2 പച്ചമുളക്, 3 വറ്റൽമുളക്, കുറച്ച് കരിവേപ്പില. പിന്നെ വേണ്ടത് കായപ്പൊടിയും ഉപ്പുമാണ്. നമ്മൾ ഈ കുതിർന്ന തൊമരപ്പരിപ്പും ഇതെല്ലാം കൂടിയിട്ട് മിക്സിയിൽ ചതച്ചെടുക്കാൻ പോവുകയാണ്. ഒത്തിരി അരയണ്ട, നല്ലപോലെ ചതഞ്ഞ് നമുക്ക് വട ഉണ്ടാക്കാനുള്ള പാകത്തിന് ആകണം. അത് കഴിഞ്ഞിട്ട് അതിൽ കുറച്ച് കായപ്പൊടിയും കുറച്ച് ഉപ്പും, ഉപ്പ് ഏകദേശം നമ്മൾ അതിൻ്റെ രുചി അനുസരിച്ച് ഉപ്പും ചേർക്കണം. ഒരു സ്പൂൺ കായപ്പൊടിയും ചേർക്കും. അപ്പം ഞാനിത് ഒറ്റയടിക്ക് നമുക്ക് അരയ്ക്കാനൊക്കത്തില്ല, അതുകൊണ്ട് 2 പ്രാവശ്യമായിട്ട് അരയ്ക്കുകയാണ്. അപ്പോൾ ആദ്യം വേണമെങ്കിൽ ഇതെല്ലാം കൂടെ അരയ്ക്കുകയല്ല, ചതയ്ക്കുകയാണ് ആക്ച്വലി. ഇതെല്ലാം കൂടെ ഈ കണ്ട ഇതും കുറച്ച് പരിപ്പും കൂടെ ആദ്യം ചതച്ചെടുക്കാം. അത് കഴിഞ്ഞ് ബാക്കി പരിപ്പിട്ട് ചതയ്ക്കാം. അപ്പം ഞാൻ നല്ലപോലെ ഇത് ചതച്ചോണ്ട് വന്നു. ഇതിൽ ഉപ്പും ഒരു ചെറിയൊരു സ്പൂണ് കായപ്പൊടിയും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുക. ഇനി ഇതിനെ നമ്മളിപ്പോൾ ഒരു മിനി parippu vada ഉണ്ടാക്കുന്നതുകൊണ്ട് ചെറിയ ബോൾസ് മതി. എന്നിട്ട് അതിനെ ഓരോ കൈവെള്ള വെച്ചിട്ട് വിരലിട്ടാക്കരുത്. ഇതിൻ്റെ ഈ ഭാഗമില്ലേ, ഇവിടെ വിട്ട് വേണം എപ്പോഴും പരത്താൻ. അപ്പോഴാണ് അവൻ വരുന്നത്. എന്നിട്ട് പിന്നെ നമ്മൾ അതിൻ്റെ അരികൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്താൽ മതി. ഇങ്ങനെ ഇത് മുഴുവൻ ഇങ്ങനെ ആക്കിയെടുക്കണം. എന്നിട്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത്, വറുത്തെടുക്കുന്നത്. ഞാൻ ഈ മിനി വടയെല്ലാം പരത്തി വെച്ചിട്ടുണ്ട്. ഏകദേശം 32 എണ്ണം ഉണ്ട്. നിങ്ങൾക്ക് കുറച്ച് മതിയെങ്കിൽ അതിനനുസരിച്ച് അളവിൽ ഉണ്ടാക്കിയാൽ മതി. ഇതെല്ലാം കൂടെ 32 നമ്പേഴ്സ് ഉണ്ട്. ഇനി ഞാനിത് വറക്കാൻ പോവുകയാണ്. ഓൾറെഡി ഞാൻ ഇവിടെ വെളിച്ചെണ്ണ ചൂടാകാൻ വെച്ചു. വെളിച്ചെണ്ണയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഏത് എണ്ണയെ വേണമെങ്കിലും ഉണ്ടാക്കാം. വെളിച്ചെണ്ണ നല്ല പോലെ തിളച്ചിട്ടേ ഇത് ഇടാവുള്ളൂ. അപ്പം ഞാൻ തിളയ്ക്കാൻ ഓൾറെഡി വെച്ച് കഴിഞ്ഞു. എണ്ണ നല്ലപോലെ ചൂടായി. ഞാൻ ഓരോ വടകയായിട്ട് പതുക്കെ ഇടുകയാണ്. അപ്പോൾ തീ ഒരു മീഡിയം ഇതിൽ വെച്ചിരിക്കുകയാണിപ്പം.
ഇത് ഗോൾഡൻ ബ്രൗൺ ആകുമ്പോൾ ഒന്ന് തിരിച്ചിടണം. നമ്മൾ തിരിച്ച് മറിച്ചു ഇട്ട് വേണം മൂപ്പിച്ചെടുക്കാൻ. ഞാൻ പല ടൈമിലിട്ടത്, അപ്പോൾ ആദ്യം ആദ്യം ഇട്ടതൊക്കെ മൂത്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ തിരിച്ചിടട്ടെ. നല്ലപോലെ മൂത്ത് കഴിഞ്ഞു. അത് ഞാൻ ഒരു ഇതിൽ പാത്രത്തിൽ ടിഷ്യൂ പേപ്പർ ഇട്ട് വെച്ചിട്ടുണ്ട്. അതിലോട്ടാണ് എടുക്കുന്നത്. മൂത്തത് മൂത്തത് എടുത്തുകൊണ്ടിരിക്കുക. ഇതാ നമ്മുടെ മിനി പരിപ്പുവടയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് രസത്തിലിട്ടാൽ രസവടയായിട്ടും കഴിക്കാൻ നല്ല എളുപ്പമാണ്. ദോശയ്ക്കും ഇതിനുമൊക്കെ രസവട ഉപയോഗിക്കാം. രസം ഉണ്ടാക്കുന്നത് ഇനി വീണ്ടും വേറെ ഒരു കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും ഈ മിനി പരിപ്പുവട ഉണ്ടാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് മിനി വേണ്ടാന്ന് വെച്ചാൽ നിങ്ങളത് വലുതായിട്ട് ഉണ്ടാക്കിക്കോ. ഇത് പക്ഷേ എളുപ്പം എളുപ്പം തിന്നാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഇതുണ്ടാക്കി നോക്കണം. ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റുകളൊക്കെ തരിക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ചെയ്തെല്ലാവരും എന്നെ ഒന്ന് എൻകറേജ് ചെയ്യുക. നമസ്കാരം.